പെരുമഴ പെയ്ത്തിന് കാരണമെന്ത്? റിയ ബേബി Kochi യിൽ നിന്ന്. റിയ, Kochi യിൽ ഇന്നുണ്ടായത് അഭൂതപൂർവമായ മഴയാണ്. പ്രത്യേകിച്ച് രാവിലെ ഒൻപത് മണി മുതലുള്ള ഒരു മണിക്കൂറിൽ നൂറ് മില്ലിമീറ്ററിലധികം മഴ പെയ്യുക എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഉണ്ടാകാത്തതാണ്. മേഘവിസ്ഫോടനം എന്ന് വിശേഷിപ്പിക്കുന്ന പ്രതിഭാസം തന്നെ ഉണ്ടായി. നഗരം, അതുപോലെ തന്നെ തൃക്കാക്കര, കളമശ്ശേരി മേഖലകളൊക്കെ വലിയ തോതിൽ വെള്ളം കയറുന്ന അവസ്ഥ നേരിടുകയും ചെയ്തു. ഇപ്പോൾ കാര്യങ്ങൾ ബെറ്റർ ആണോ എന്നുള്ളത് അറിയണം. ഒപ്പം എങ്ങനെയായിരുന്നു ആ വലിയ മഴയുടെ അതിന്റെ ദുരിതത്തിന്റെ അനുഭവം?
അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ Kochi യിലെ ജനങ്ങളെ ഒന്നാകെ ആശങ്കയിലാക്കിയ വെള്ളത്തിൽ മുക്കിയ ഒരു മണിക്കൂറുകളായിരുന്നു രാവിലെ ഉണ്ടായിരുന്നത്. നൂറ്റി ഒന്ന് മില്ലി മില്ലിമീറ്ററിന് മുകളിലേക്ക് മഴ കനത്ത് പെയ്തപ്പോൾ Kochi നഗരത്തിലെ പലയിടങ്ങളിലും, അത് നഗരം മാത്രമല്ല എറണാകുളം ജില്ലയിലെ തന്നെ വിവിധ ഇടങ്ങൾ വെള്ളത്തിൽ മുങ്ങുന്ന കാഴ്ച കണ്ടു. നമ്മൾ പ്രളയ സമയത്തൊക്കെ കണ്ടതുപോലെ വാഹനങ്ങൾ വെള്ളത്തിലൂടെ ഒഴുകുന്ന കാഴ്ച ഉണ്ടായി. നിരവധി വാഹനങ്ങൾ വെള്ളത്തിൽ മുങ്ങി ആളുകൾ വീടുകളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഒരു സാഹചര്യമുണ്ടായി. ജീവനെടുത്ത ഒരു സംഭവം കൂടിയുണ്ട്. പെരുമ്പാവൂരിലൊക്കെ ഒരു വിദ്യാർത്ഥി കുളിക്കാനിറങ്ങി പിന്നീട് ഒഴുക്കിൽപ്പെട്ട് കാണാതാവുകയും മരണപ്പെടുകയും ചെയ്ത തരത്തിലുള്ള ദുഃഖ വാർത്തകൾ ഈ മഴയ്ക്ക് ശേഷം എറണാകുളം ജില്ലയിൽ നിന്ന് വരുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ മഴ മാറി നിൽക്കുകയാണ്. പക്ഷേ പലയിടങ്ങളിലും ഇപ്പോഴും വെള്ളമുണ്ട്. ആ വെള്ളക്കെട്ടിന്റെ ദുരിതം ആളുകൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇൻഫോ പാർക്ക് കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ നമ്മൾ കണ്ടതാണ് ഇൻഫോ പാർക്കിന്റെ പരിസരം, ആ റോഡുകളൊക്കെ വെള്ളത്തിൽ മുങ്ങിയത്. അതേ സാഹചര്യം, അതേ ദുരിതം ഇത്തവണയും അവിടെയുള്ള ആളുകൾ അനുഭവിച്ചു. ഇൻഫോ പാർക്ക് കെട്ടിടത്തിനകത്തേക്ക് കയറാനാകാത്ത വിധം ആ പ്രദേശം ഒന്നാകെ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന സാഹചര്യമുണ്ടായി. തൃക്കാക്കരയിലും സമാനമായ ദുരിതപ്പെയ്ത്തായിരുന്നു. ആ പ്രദേശത്ത് വെള്ളക്കെട്ടുകൾ രൂപ രൂപപ്പെട്ടു. വാഹനങ്ങൾ വെള്ളത്തിലൂടെ ഒലിച്ചു വരുന്ന സാഹചര്യമുണ്ടായി. തോടിലേക്ക് കാറ് മറിഞ്ഞ് ഡ്രൈവർ രക്ഷപ്പെട്ടു. പക്ഷെ വാഹനം ഏറെ പണിപ്പെട്ടാണ് അവിടെ നിന്ന് പുറത്തെത്തിച്ചത്. ഈ ദേശീയപാതയിലുടനീളം മണിക്കൂറുകളോളമാണ് ഈ ദുരിതപ്പെയ്ത്തിന് ശേഷം ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടത്. നൂറ്റി മൂന്ന് മില്ലിമീറ്ററും അതോടൊപ്പം തന്നെ പള്ളുരുത്തി അടക്കമുള്ള മേഖലയിൽ ഏതാണ്ട് നൂറ് മില്ലിമീറ്റർ, കളമശ്ശേരിയിൽ നൂറ്റി അൻപതിനോടടുത്ത് മഴ പെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒരു മേഘവിസ്ഫോടനമാണോ എന്നതാണ് പലരും ആശങ്കയോട് പലരും മുന്നോട്ട് വെക്കുന്നത്. ഈ വേനൽക്കാലത്ത്, മൺസൂൺ കാലത്തൊക്കെ അത് ഏറ്റ സാധ്യതകളുണ്ട്. എന്തായാലും കാരണം എന്താണെന്നറിയില്ല, പക്ഷേ അത്രയും വലിയ ദുരിതപ്പെയ്ത്തായിരുന്നു എറണാകുളം ജില്ലയുടെ വിവിധ മേഖലകളിൽ ഉണ്ടായത്. ഫോർട്ട് Kochi മേഖലയിൽ വലിയ മരങ്ങൾ കടപുഴകി K S R T C ബസ്സിന് മുകളിലേക്ക് വീഴുന്ന ഒരു സാഹചര്യമുണ്ടായി. വള്ളം മറിഞ്ഞ് ആറുപേർ മുങ്ങി. അവരെ രക്ഷപ്പെടുത്താനായി എന്നത് മാത്രമാണ് ആശ്വാസകരം. പലയിടങ്ങളിലും ആളുകൾക്ക് ദുരിതത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. ശാന്തിനഗർ കോളനിയിൽ പി ആൻഡ് ടി കോളനിക്കാരെ പുനരധിവസിപ്പിച്ച ഇടങ്ങളിൽ വീടുകൾ, ഫ്ളാറ്റുകൾ ചോർന്നൊലിക്കുന്ന ദുരിത കാഴ്ച നമ്മൾ കണ്ടു. കളമശ്ശേരിയിൽ ആളുകൾക്ക് വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം ഏതാണ്ട് വാതിലിന് മുകളിലേക്ക് വെള്ളം ഇരച്ചു കയറിയ ആളുകൾ അവിടെ കുടുങ്ങിപ്പോകുന്നു. ഭക്ഷണവുമായി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പോകുന്ന ഒരു കാഴ്ച കൂടി ഉണ്ടായി. എന്തായാലും വലിയ ആശങ്കയിലാണ് എറണാകുളം ജില്ലയാകെ ഉണ്ടായത്. ഇനി അടുത്ത ദിവസങ്ങളിലും സമാനമായി ഇത്രയും ഉയർന്ന തോതിൽ മഴ പെയ്താൽ ആളുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല. സമ്പാദിച്ച വാഹനങ്ങൾ, വീടുകളൊക്കെ വെള്ളത്തിലാകുന്ന ഒരു കാഴ്ച തന്നെയായിരിക്കും ഇനിയും ഉണ്ടാവുക എന്ന ആശങ്കയാണുള്ളത്.
യെസ്,
ഇതിനെങ്ങനെ ഒരു പ്രതിവിധി ഉണ്ടാകും? കാനകളിലെ ഒഴുക്ക് സുഗമമായിട്ടില്ല, ഓടകൾ പ്രതിസന്ധിയിലാണ്. ഒപ്പം തന്നെ Kochi യിലെ കായലുകൾ, കനാലുകളൊക്കെ വലിയ പ്രതിസന്ധിയായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ ഒക്കെ വിജയം കണ്ടു. അത് ഇത്രയും വലിയ അളവിൽ മഴ പെയ്തതാണ് പ്രതിസന്ധിയായത് എന്നതൊക്കെ ഇനി ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു.
തീർച്ചയായും
എന്തായാലും ആളുകൾക്ക് ഈ മഴ കാലവർഷം ശക്തിയാവുന്നതിന് മുമ്പ് തന്നെ ഒരു ദുരിതം അനുഭവിക്കേണ്ട സാഹചര്യമാണ്.
തീർച്ചയായും റിയ, എനിക്ക് അറിയേണ്ട കാര്യങ്ങൾ, കഴിഞ്ഞ തുടർച്ചയായ ദിവസങ്ങളിൽ മഴയാണ് Kochi യിൽ. ഇൻഫോ പാർക്ക് ക്യാമ്പസ് ഇത് രണ്ടാമത്തെ തവണയാണ് മുങ്ങുന്നത്. വരുന്ന ദിവസങ്ങളിലും സമാനമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടോ എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് ഇപ്പോൾ ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂവിന്റെ കാര്യം പറഞ്ഞല്ലോ. കഴിഞ്ഞതിന് മുൻപത്തെ വർഷം മേയർ നൽകിയ ഉറപ്പുണ്ട്, ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ പൂർത്തിയാവുന്നതോടുകൂടി Kochi നഗരത്തിൽ വെള്ളക്കെട്ടുണ്ടാവില്ല എന്ന്. എക്സസ് മഴ പെയ്താൽ സ്വാഭാവികമായും വെള്ളം ആ സമയത്തുണ്ടാകും. പക്ഷേ മുമ്പത്തേതുപോലെ വെള്ളം കെട്ടി നിൽക്കുന്ന, അതായത് കുറേ നേരം വെള്ളക്കെട്ട് എന്ന അവസ്ഥ ഇപ്പോഴുണ്ടോ, അതോ മുൻപത്തേക്കാൾ ബെറ്റർ ആണോ കാര്യങ്ങൾ?
തീരമേഖലയിലൊക്കെ ഇപ്പോഴും ജാഗ്രതാ നിർദ്ദേശം തന്നെ നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ വെള്ളം കയറുന്ന ശാന്തിനഗർ അടക്കമുള്ള കോളനികൾ, കാക്കനാട് ചില മേഖലയിലൊക്കെ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. ഏത് നിമിഷവും ആളുകൾക്ക് ഈ വെള്ളം ഇത്രയും തോതിൽ കയറിയാൽ അവിടെ നിന്ന് മാറ്റാനുള്ള ഒരു ക്രമീകരണം ജില്ലാ ഭരണകൂടം ഒരുക്കിയിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ച ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ ഒക്കെ ഈ മുല്ലശ്ശേരി കനാലടക്കം ജില്ലാ കളക്ടർ എത്തി സന്ദർശിക്കുകയും പ്രശ്നങ്ങൾ ഒരു പരിധിവരെ കുറഞ്ഞു എന്ന് നേരത്തെ തന്നെ മാധ്യമങ്ങളോട് സംസാരിക്കുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ ഈ മോട്ടോർ പമ്പുകൾ ഉപയോഗിച്ച് വെള്ളം അവിടെ നിന്ന് നീക്കിയാണ് ഈ വെള്ളക്കെട്ടിന് ഒരു പരിഹാരം കാണുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. കോർപ്പറേഷൻ അടക്കം പറയുന്നത് ഇത്രയും തോതിൽ വെള്ളം ഒഴുകി വരുമ്പോൾ മറ്റു മാർഗങ്ങളില്ല, അത് സ്വാഭാവികമായി ഈ നഗരത്തിൽ ഉണ്ടാകുന്ന ഒരു പ്രതിസന്ധിയാണ് എന്നതാണ് അവർ പറയുന്നത്. പക്ഷേ ആളുകൾക്ക് ആ സ്വാഭാവിക പ്രതിസന്ധിയെ അത്ര കണ്ട് നിസ്സാരമായി ഏറ്റെടുക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ എത്ര കണ്ട് ഫലപ്രദമായി എന്നതിന് ഉത്തരം തന്നെയാണ് ഈ മഴ പെയ്തിട്ടും അവിടെ കെട്ടിനിൽക്കുന്ന വെള്ളം. Shanthinagar colony, Ernakulam K S R T C, M G road, Thrikkakara, അതോടൊപ്പം തന്നെ ആലുവ ഭാഗം, കളമശ്ശേരി ഒക്കെ ഈ നഗരസഭയും ഒക്കെ എന്താണ് ചെയ്തത് ഇത്രയും നാള് എന്ന ചോദ്യം കൃത്യമായി തന്നെ അവരോട് ചോദിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. വെള്ളം മോട്ടോർ പമ്പുകൾ ഉപയോഗിച്ചാണ് Kochi നഗരത്തിൽ മാറ്റുന്നത്. മറ്റിടങ്ങളിൽ മണിക്കൂറുകളോളം വെള്ളക്കെട്ടിൽ ആളുകൾ നിൽക്കേണ്ടി വരുന്ന ഗതികേട് തന്നെയാണുള്ളത്.